കാരിത്താസ് മാതാ ഹോസ്പിറ്റലിന്റെ പുതുതായി നവീകരിച്ച ഗൈനക്കോളജി, നിയോ നാറ്റോളജി വിഭാഗങ്ങളുടെ ഉദ്ഘാടനം നടന്നു. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യത്തിന് ശക്തി പകരാൻ ഏറ്റവും നൂതന സാങ്കേതിക സേവനങ്ങളുടെയും അത്യാധുനിക സൗകര്യങ്ങളുടെയും പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം നവീകരിച്ച വിഭാഗങ്ങളിൽ ലഭ്യമാകും. കാരിത്താസ് മാതാ ആശുപത്രി ക്യാമ്പസിൽ സിനിമാ താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പേർലി മാണി ഉദ്ഘാടനം നിർവഹിച്ചു.
It's such a beautiful journey because നമ്മളൊരു കുഞ്ഞു ജനിക്കുന്ന സമയത്താണ് ആ വേദനയും അതൊക്കെ. അത് കഴിഞ്ഞാൽ ഇനിയും ഒരു വാവ വേണം എന്നുള്ളൊരു ഫീലിംഗ് ആണ്. ആൻഡ് ഈ ഒരു ടൈമിൽ, ഒരു പ്രഗ്നൻസിയുടെ ജേർണിയുടെ ടൈമിൽ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ പോകുന്ന ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. It makes you feel at home. ഇപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു വീട്ടിൽ വന്ന ഒരു ഫീലിംഗ് ആണ്. നിങ്ങളുടെ അടുത്ത് ആ ഒരു എനർജി, ആ ഒരു ലവ്, ഇതെല്ലാം എനിക്ക് ആ ഗേറ്റിൽ നിന്ന് ഇവിടെ നടന്നു വരുമ്പം I could feel that positive, beautiful ഒരു വാം ഹഗ് കിട്ടിയ പോലെയായിരുന്നു. So big round of applause to each and every one of you.
Caritas ആശുപത്രിയുടെ director and C E O Reverend Doctor Binu Kunnath അധ്യക്ഷത വഹിച്ചു.
കാരിത്താസ് ആശുപത്രിയുടെ ആരോഗ്യ ജൈത്രയാത്രയിൽ കോട്ടയത്തുള്ള ക്നാനായ കത്തോലിക്ക അതിരൂപതയുടെ അധ്യക്ഷനായ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലിത്തയുടെയും മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവിന്റെയും മാർ അപ്രേം പിതാവിന്റെയും അനുഗ്രഹ ആശീസ്സോടു കൂടിയിട്ട് കഴിഞ്ഞ അറുപത്തി നാല് വർഷമായി കേരളത്തിൽ, പ്രത്യേകിച്ച് കോട്ടയത്ത് കാരിത്താസ് ആതുര ശുശ്രൂഷ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാരിത്താസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നാലായിരത്തി ഇരുന്നൂറോളം നല്ലവരായ, മിടുക്കരായ, സമർത്ഥരായ ജീവനക്കാര് ശുശ്രൂഷ ചെയ്യുകയാണ്. അതിലൂടെ കോട്ടയത്തും കേരളത്തിലുമുള്ള നിരവധി രോഗികൾക്ക് സാന്ത്വനമായിട്ട് മാറുവാനായിട്ട് കാരിത്താസ് ആശുപത്രിക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ കാരിത്താസ് മാതാ hospital joint director Reverend Father Roy Kanjirathumoottil, medical superintendent Doctor Rajesh V, H O D and senior consultant Doctor Harish Chandran Nair എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗർഭിണികൾ പങ്കെടുത്ത റാമ്പ് വോക്കും സംഘടിപ്പിച്ചിരുന്നു.